Bigg Boss Malayalam season seven ലൈവിൽ അനുമോളുടെ മുൻ കാമുകൻ, അല്ലെങ്കിൽ അനുമോള് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ഒരു അഫെയർ ഉണ്ടായിരുന്നു, അതിപ്പോൾ കേസിൻ്റെ വക്കത്ത് വരെ എത്തിയിരിക്കുകയാണ്. കുറേ പ്രശ്നങ്ങളുള്ള ഒരു സ്റ്റോറിയൊക്കെ അനുമോള് പലരോടും പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി ശൈത്യടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആദിലെടുത്തൊക്കെ ലൈറ്റായിട്ട് ആദിലെടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഞെട്ടലാണ് അനുമോള്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദാ അല്പസമയം മുമ്പ് ബിഗ് ബോസ് ഒരു ടാസ്ക് എല്ലാം വെച്ചിട്ടാണ് ജീവനെ വീടിനകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. ജീവനും സോഫിയ ഒരു ഹസ്ബൻഡ് വൈഫാന്ന് തോന്നുന്നു. ഇവർ രണ്ടുപേരും ഏഷ്യാനെറ്റിൽ അഭിനയിക്കുന്ന ഹാപ്പി കപ്പിൾ എന്ന് പറയുന്ന സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇരുവരും വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇവരെ കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് അനുമോൾ. അനുമോളാകെ കരഞ്ഞ് വല്ലാണ്ടായി. ഇവരെ കണ്ടപ്പോൾ പുറത്തെന്തായിരിക്കും നടക്കുക, പുറത്തെന്തായിരിക്കും ഡിസ്കഷൻ, ഇനി ഇവർ വീട്ടിലേക്ക് നിൽക്കാൻ വന്നിരിക്കുകയാണോ എന്നുള്ള പല ചോദ്യങ്ങളും ഒരുപക്ഷെ അനുമോളുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ആദിലെടുത്ത് കുറച്ചൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവരെ കണ്ടിട്ട് തുടക്കത്തിൽ അനു ആകെ ആദ്യം ഫ്രീസായി. അതിനുശേഷം അനു സോഫിയനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ജീവനും സോഫിയയും ഹസ്ബൻഡും വൈഫാണ് സീരിയലില്. ജീവിതത്തിൽ അത്തരത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. സോഫിയയെ കയറി കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും പലയിടങ്ങളിൽ നിന്ന് ഇവരിൽ നിന്ന് മാറി നിൽക്കാനാണ് അനുമോള് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. മുന്നിൽ പെടാതെ എന്തോ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു അനുമോളെയാണ് നമ്മൾ കണ്ടത്. എന്തിനായിരുന്നു ബിഗ് ബോസ് ഇത്ര ഒരു ക്രൂരത അനുവിനോട് ചെയ്തത്? അനു അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പലയിടത്തും വീണ് പോയി കരഞ്ഞു പോയിട്ടുണ്ട്, മിണ്ടാതിരിക്കുന്നു, ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. ഇപ്പൊ ഈ സോഫിയ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി, അതായത് ജീവന്റെ വൈഫ്, അനുമോളെ വിളിച്ച് ഹഗ് ചെയ്യുന്നുണ്ട്. അനുമോള് മാറി നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. ഇവര് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് അനുമോള് യാത്ര ഒന്നും പറയാതെ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ് അനുമോൾ ആദിലേക്ക്. ആ സമയത്ത് ഈ സോഫിയ വന്നിട്ട് ഇങ്ങോട്ട് വാ, നിങ്ങളെന്താ അവിടെ നിൽക്കുന്നേന്നൊക്കെ പറഞ്ഞ് അനുമോളേക്ക് ഇങ്ങോട്ട് വിളിച്ച് ടാറ്റൊക്കെ പറയുന്നുണ്ട്, അതിഥികൾ പോവാൻ സമയമായി എന്നൊക്കെ. പക്ഷെ ഇവര് പോകാതെ അവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. അപ്പൊ ജീവൻ നിവിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, നല്ല വൈബ്, ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നു, ഇന്ന് ഇവിടെ തന്നെ നിൽക്കുക എന്ന് നിവിൻ പറയുമ്പോ ജീവൻ പറയുന്നുണ്ട്, ആ ഞാൻ വരേണ്ടതായിരുന്നു, ചില കാരണങ്ങളാൽ എനിക്ക് വരാൻ സാധിച്ചില്ല, വേണ്ടാന്ന് വെച്ചു എന്ന്. ഒരുപക്ഷെ അനുമോൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ജീവൻ വരാതിരുന്നതായിരിക്കാം. അനുമോളുടെ വക വയ്ക്കാതെ, അനുമോളുടെ മുഖത്ത് പോലും നോക്കാതെ ജീവൻ ജീവൻ്റെതായ കാര്യങ്ങളൊക്കെ പറയുന്നു. അനുമോളാണെങ്കിൽ ജീവനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല, ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിന്റെ സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമൊക്കെ തന്നെയാണ്. എങ്കിലും ജീവൻ ഇവിടെ കൊണ്ടുവന്നതിൽ എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസ് അവിടെ പൊട്ടിത്തെറി പ്രതീക്ഷിച്ചിട്ടുണ്ടാവായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഉണ്ടാകുമെന്ന് കരുതിയിട്ടായിരിക്കാം. ഇവർ പോയി കഴിഞ്ഞ ഉടനെ തന്നെ അനുമോള് ക്യാമറയുടെ ഒന്നും പെടാതെ ആ മേക്കപ്പ് റൂമിന്റെ ക്യാമറ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് മൂലയ്ക്ക് പോയി ഇരിക്കുന്ന അനുവിനെയാണ് കാണുന്നത്. ഇവർക്ക് എല്ലാവർക്കും എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ എന്തെങ്കിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് ചർച്ചയാകുമെന്ന് കരുതിയിട്ടായിരിക്കാം. ബിന്നി അതിൻ്റെ ഇടയിൽ എന്തോ ചോദിക്കാൻ വന്നപ്പോൾ ആദി ആദില പറയുന്നുണ്ട് മിണ്ടാതിരി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയതിന് ശേഷമായിരിക്കാം ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ഡിസ്കസ് ചെയ്യാതിരിക്കില്ല.
ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ കൂടുതലൊന്നും ബിഗ് ബോസ് പ്രേക്ഷകരെ കാണിക്കില്ലെന്നാണ് ഇവർ കരുതിയിട്ടുള്ളതെന്ന് തോന്നുന്നു. പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത് രാത്രിയാണ്. ഒരുപക്ഷെ മൈക്കൊക്കെ ഊരി വെച്ചിട്ടായിരിക്കും ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം. അപ്പോൾ കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. മുൻ കാമുകനെയും ഭാര്യയെയും കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന അനുമോളാണ് ഇന്നത്തെ ലൈവിലെ ഹൈലൈറ്റ്. കുറച്ച് പേർക്കൊക്കെ അനുമോൻ്റെ ഈ അഫെയറും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അവരൊക്കെ ഇങ്ങനെ അനുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയല്ലേ. ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.